പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നന്ദി പറയാം. ഇന്നലത്തെ ദിവസം അൽമായ സൗഹൃദ സംഗമം POCയിൽ വെച്ച് നടന്നു. 10-70 പേരുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവർ, എല്ലാവരും അവരവർ ചെയ്യുന്ന, അതിലെ ഭൂരിഭാഗം ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ശുശ്രൂഷ ചെയ്യുന്നവരാണ്. അവരൊക്കെ തങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷയും തങ്ങളുടെ ഉൾക്കാഴ്ചകളുമൊക്കെ പങ്കുവെക്കുകയാണ്. മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇനിയും കൂടുതൽ നന്മ ചെയ്യുന്ന കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. അതിൽ എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു മണിച്ചേട്ടനുണ്ടായിരുന്നു. ആ മണിച്ചേട്ടന് 10, 25, 30 വർഷമായിട്ട് ക്രിസ്ത്യാനിയായിട്ടാണ് ജീവിക്കുന്നത്. ഇതുവരെ മാമുദിസ മുങ്ങില്ല. എന്നാലും ക്രിസ്തുവിനെ ഉൾക്കൊണ്ട ആ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് വെളിപ്പെട്ട ഒരു ദൈവസ്നേഹത്തിൻ്റെ സാക്ഷി ജീവിതം അത്ഭുതം തോന്നിപ്പോയി. ചെറുതും വലുതുമായ ശുശ്രൂഷ ചെയ്യുന്ന നിരവധിയായ മക്കളുടെ പങ്കുവയ്ക്കൽ ഒന്നും വളരെ നിസ്സാരമായി തുടങ്ങിയെങ്കിലും കർത്താവിൻ്റെ വലിയ കാരുണ്യത്താൽ വളരെ അത്ഭുതകരമായിട്ടിന്ന് അവരൊക്കെ ശുശ്രൂഷകരായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം കൊണ്ട് എന്ത് കൊടുക്കാൻ പറ്റും, അതാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ മനോഹരമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുവാൻ രാജേഷ് അച്ഛൻ വന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പല കാര്യങ്ങളും പറഞ്ഞു. അതുപോലെ കോട്ടയത്തു നിന്ന് ജോളി ബ്രദർ വന്നു. അവരുടെ ജീവിതത്തിൽ അവരെ തെരുവിലുള്ള മക്കൾക്കും ജയിലറകളിലുള്ള മക്കൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന വാടക ഗുണ്ടകളും ഒക്കെ ആയിട്ടുള്ള മനുഷ്യരുമായിട്ടുള്ള ഇടപെടലുകൾ, അവരെ കഴിയുന്ന തരത്തിലെല്ലാം സഹായിക്കുകയും അവരെ തിരുത്തുകയും അങ്ങനെ ദൈവത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരികയും ഒക്കെ ചെയ്ത നല്ല നല്ല അനുഭവങ്ങൾ കേൾക്കാനിടയായി. സഹോദരങ്ങളെ, ഈ ചെറിയവന് ചെയ്തപ്പോൾ എനിക്കാണ് ചെയ്തത്. വഴിതെറ്റിയ ഒരാളെ നേരെ വഴിക്ക് കൊണ്ടുവരുമ്പോൾ അത് കർത്താവിൻ്റെ സ്നേഹത്തെ പ്രതി നിത്യരക്ഷ ഒഴുക്കി തരുന്നതാണ്. ഇങ്ങനെ നിരവധിയായ നന്മകൾ ചെയ്ത ഒരു നല്ല കൂട്ടായ്മയായിരുന്നു. വന്നവർക്കൊക്കെ ഒരുപാട് നന്ദി പറയുന്നു. അതിലേറെ വരാൻ പറ്റിയില്ലെങ്കിലും പ്രാർത്ഥന കൊണ്ട് സഹായിച്ചവരുണ്ട്, കുറച്ചു നേരമായിട്ട് വന്നിരുന്ന് ഇട്ട് പോയവരുണ്ട്. അങ്ങനെയുള്ള എല്ലാ ആൾക്കാരെയും ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദിയോടെ ഓർക്കുകയാണ്. എല്ലാവർക്കും നന്ദി പറയുന്നു. ഇനിയും അടുത്ത വലിയ നോയമ്പിൻ്റെ സമയത്ത് ഇതുപോലെ മറ്റൊരു സ്ഥലത്ത് നമ്മൾ ഇതുപോലെയുള്ള കൂട്ടായ്മ കൂടുന്നതാണ്. ഇന്നു മുതലേ അതിനുള്ള പ്രാർത്ഥന തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ നന്മ ചെയ്യാനും നന്മയായി തീരാനും നല്ലവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ജീവിതത്തിൻ്റെ പൂർണ്ണതയിൽ ചെന്നെത്താനുമുള്ള വലിയ കൃപ എല്ലാവർക്കും ലഭിക്കട്ടെ. ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ഒരു കൊച്ചു നന്മ ചെയ്യണമെന്ന് തോന്നുമ്പോൾ അയൽക്കാരന് അല്പം മരുന്ന് വാങ്ങിക്കാൻ കാശ് കൊടുക്കുകയോ, അല്ലെങ്കിൽ അത്ര വിഷമിക്കുന്ന ഒരാളുടെ കൂടെ പോയി ഇച്ചിരി നേരം ഇരുന്ന് സംസാരിക്കുകയോ, ചില മനുഷ്യർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഒത്തിരി നല്ലതാണ്. ഒരു ചേട്ടൻ പറഞ്ഞത് ഇങ്ങനെയാണ്, എനിക്ക് ചോറും കറിയൊന്നും കൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് എൻ്റെ വരുമാനത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം എൻ്റെ നാട്ടിൽ ആവശ്യമുള്ള പാവപ്പെട്ട മനുഷ്യർക്ക് ഞാൻ കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ യാത്രയിൽ ഒരാൾ, ഞാൻ അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഞാൻ എൻ്റെ യാത്രയിൽ ഞാൻ എൻ്റെ ഏതെങ്കിലും ഹോട്ടലിൽ നിന്നൊക്കെ ആഹാരം കഴിക്കും, ചെറിയ ഹോട്ടലുകളിൽ നിന്ന്. കാരണം എൻ്റെ വണ്ടി നിർത്തിയിട്ട് വണ്ടിയിൽ ആഹാരം കൊണ്ട് തരുന്നവരാണ്. അപ്പോൾ അങ്ങനെ ആഹാരം തന്നു കഴിഞ്ഞാൽ എൻ്റെ ഊണിൻ്റെ കാശ് ഞാൻ കൊടുക്കുമ്പോൾ ഒരു ഊണിനും കൂടി കാശ് കൂടുതൽ കൊടുക്കും. അപ്പോൾ അവർ ചോദിക്കുന്നതിന് ഇത് രണ്ട് ഊണിൻ്റെ കാശ്. അപ്പോൾ ഞാൻ അവരോട് പറയും, ഒരാൾക്ക് കൊണ്ടു കൊടുക്കാൻ എനിക്ക് പറ്റില്ല, ഇതുവഴി ആരെങ്കിലും വിശന്ന് വരുമ്പോൾ, വിഷമിച്ച് വരുമ്പോൾ അവരെ വിളിച്ച് അവർക്കൊരാഹാരം കൊടുക്കുക. അപ്പം നമ്മളുടെ ആഹാരത്തിൻ്റെ ഒരു ദിവസത്തെ ഉച്ചക്കത്തെ ആഹാരത്തിനോടൊപ്പം മറ്റൊരാൾക്കും കൂടെ ഒരു വിശപ്പടക്കാനൊരു വഴിയൊരുക്കി കൊടുത്താൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ തരത്തിലും അത് ദൈവാനുഗ്രഹത്തിൻ്റെ വഴിയായിത്തീരും. നമ്മൾ കൊടുത്ത ആ ഊണ് ആരാ കഴിക്കുന്നതെന്നൊന്നും നമ്മളറിയില്ല, എങ്കിലും അത് ദൈവനാമത്തിൽ കൊടുക്കുമ്പോൾ തമ്പുരാൻ്റെ വലിയ സ്നേഹവും കരുതലും പരിപാലനയും ഒക്കെ നമുക്ക് കിട്ടും. നന്മ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. പരിശുദ്ധ ബലിപീഠത്തിൽ നിന്ന് സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തി കൃപയായി സ്വീകരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. ആമേൻ. ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. എല്ലാവരും അറിയട്ടെ, എല്ലാവരും അറിഞ്ഞിട്ട് കൂടുതൽ കൂടുതൽ നന്മ ചെയ്യുവാൻ എല്ലാവർക്കും പ്രേരണ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെയും എന്നെയും അതിന് സഹായിക്കട്ടെ. ആമേൻ.